കൃഷിവകുപ്പിന്റെയും മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഓണസമൃദ്ധി 2024 കർഷക ചന്തയ്ക്ക് പാലാ ബസാർ ശങ്കരനെല്ലൂരിൽ തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. 4 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ചന്ത.
എന്നാലും ഓണം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം സങ്കല്പങ്ങളും പ്രതീക്ഷകളുടെയും ഒരു ഉത്സവമാണ്. ആ ഉത്സവം നമ്മുടെ മലയാള കരയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായിട്ടുള്ള ഒരു മഹോത്സവമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ചെറിയ തോതിലെങ്കിലും നമുക്ക് നടത്താതിരിക്കാനും കഴിയില്ല. അപ്പോൾ ആ തരത്തിൽ നമ്മുടെ ഓണസദ്യ എന്ന് പറയുന്നത് ഒരു കേമമായ ഒരു പരിപാടിയാണ്. അപ്പോൾ അതിനാവശ്യമായ തരത്തിൽ നമ്മൾ കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന് പറയുന്നത് പോലെ നമ്മുടെ വീട്ടിൽ ആവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ എത്തണം. അതിനാവശ്യമായ നടപടികൾ കേരള ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 62 ലക്ഷം ആളുകൾക്ക് 1600 രൂപ വീതം കഴിഞ്ഞ മാസം പെൻഷൻ കൊടുത്തു. ഈ മാസം അത് 3200 രൂപയായിട്ട് രണ്ട് ഗഡു പെൻഷൻ ഈ മാസം 62 ലക്ഷം ആളുകളുടെ കൈകളിലേക്ക് എത്തുകയാണ്.
പഞ്ചായത്തിലെ കർഷകർ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ നേരിട്ട് ഉപഭോക്താക്കളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കർഷക ചന്തയ്ക്ക് തുടക്കമായത്. മാങ്ങാട്ടിടം കൃഷിഭവന്റെ കീഴിൽ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയിൽ ഉൽപ്പാദിപ്പിച്ച വിവിധതരം നാടൻ വിഷരഹിത പച്ചക്കറികളും ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായി നട്ട ചെണ്ടുമല്ലികയും തേൻ, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, അരി, ചോളം, വാഴയില എന്നിവയാണ് ചന്തയിൽ ഒരുക്കിയിരിക്കുന്നത്. അതാത് ദിവസങ്ങളിലെ വിപണി വിലയേക്കാൾ 30% വിലക്കിഴിവിൽ ജനങ്ങൾക്ക് സുരക്ഷിത പച്ചക്കറി ലഭ്യമാക്കാനാണ് വകുപ്പ് ലക്ഷ്യമിടുന്നത്. ഇതിനായി 10% അധിക വില നൽകി സംഭരിക്കുന്ന പച്ചക്കറിയും ഹോർട്ടികോർപ്പ് നൽകുന്ന ഇനങ്ങളും ചന്തയിലുണ്ടാവും. കൂടാതെ കൂൺ, കൂൺ അച്ചാർ തുടങ്ങി കർഷകരുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അവർക്ക് നേരിട്ട് വിറ്റഴിക്കാനും സൗകര്യമൊരുക്കുന്നുണ്ട്. ഈ മാസം 11 മുതൽ 14 വരെ 4 ദിവസങ്ങളിലായാണ് വിപണി പ്രവർത്തിക്കുക. ഉദ്ഘാടന ചടങ്ങിൽ കൃഷി ഓഫീസർ ആർ അനു, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം വിജേഷ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ഷീന, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സി പ്രേമലത, കൃഷി അസിസ്റ്റന്റുമാരായ K Vijesh, R Santhosh Kumar, Latheesh Babu, A Valsan, C K Shailaja, K Ashokan, K Yashoda, M Roja, Chaitanya ഉത്തമൻ തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.